പക്ഷെ താൻ സർവവിജ്ഞാനകോശം കയറിയ ആളാണെന്നും താൻ ആരെയും വിമർശിക്കും, അത് വിമർശിക്കാനുള്ള എൻ്റെ അധികാരമാണെന്നും മാധ്യമപ്രവർത്തകർ വിരട്ടും അദ്ദേഹം മാധ്യമപ്രവർത്തകരെ കൈകാര്യം ചെയ്യും, അതൊക്കെ എൻ്റെ അധികാരമാണെന്ന് കരുതുന്ന അദ്ദേഹം പറയ പറയുകയാണ്. തിരുവനന്തപുരം ജില്ലയിലെ അസംബ്ലി മണ്ഡലത്തിലെ സീറ്റ് പോലും അദ്ദേഹത്തിന് അറിയാം, എത്രയാണെന്ന് അറിയാം. തിരുവനന്തപുരത്ത് ഏഴോ എട്ടോ സീറ്റുകളെന്നാണ് അദ്ദേഹം ഇന്നലത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത്. തിരുവനന്തപുരം ജില്ലയിൽ എത്ര നിയമസഭാ മണ്ഡലങ്ങളുണ്ടെന്നോ ഇവിടെ എത്ര ലോക്സഭാ മണ്ഡലങ്ങളുണ്ടെന്നോ എന്തിനധികം തിരുവനന്തപുരം കോർപ്പറേഷനിൽ എത്ര വാർഡുകളുണ്ടെന്ന് പോലും അദ്ദേഹത്തിന് അറിയില്ല. തിരുവനന്തപുരം നഗരസഭയിലെ ബി ജെ പി അധികാരത്തിൽ വരുന്നതിൻ്റെ കാര്യത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം വിശദീകരിച്ച അവസരത്തിലാണ് ഇതെല്ലാം സൂചിപ്പിച്ചത്. ഇതിനൊക്കെ പുറമെയാണ് തനിക്ക് കേന്ദ്രമന്ത്രി എന്ന നിലയിൽ ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല എന്ന് തുറന്ന പറച്ചിൽ എത്ര പരിഹാസ്യമാണ്. അദ്ദേഹം തന്നെ പറഞ്ഞതാണ്. അങ്ങനെ കേന്ദ്രമന്ത്രി എന്നുള്ള നിലയിൽ ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ അദ്ദേഹം രാജിവെച്ച് ആ സ്ഥാനം ഒഴിഞ്ഞ് വേറെ ആരെങ്കിലും ഏൽപ്പിക്കുന്നതായിരിക്കും നല്ലത്. സ്വന്തം കഴിവില്ലായ്മ വിളിച്ചു പറഞ്ഞ് മറ്റുള്ളവരാണ് അതിന് കാരണമെന്ന് പറയുന്ന പരാതിക്കാരനാണ് സുരേഷ് ഗോപി.